ലൂസിറ ഡയമണ്ട് വിലയിൽ 20% കിഴിവാണ് ശരിക്കും പറഞ്ഞാൽ തരുന്നത്. ഡയമണ്ട് വാങ്ങണവർക്ക് ഈ ഒരു ദിവസം വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ ഡയമണ്ടാ വാങ്ങുന്നെങ്കിൽ എന്തായാലും 20,000 രൂപ കമ്മിയാവും. പോരാത്തതിന് ഇലൂസിറ ഡയമണ്ട് വാങ്ങുന്നതിന് ഓരോരോ ഡയമണ്ടിനും ഓരോരോ കോയിൻ വെച്ചിട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരും. ഓരോ കോയിൻ തരികയാണെങ്കിൽ എന്തായാലും മിനിമം 1 ഗ്രാമെങ്കിലും അവർ തരാണ്ടിരിക്കില്ല. അപ്പോഴും നിങ്ങൾക്കും 10,000 രൂപയുടെ 1 ഗ്രാമിന്റെ കോയിനാണ് നിങ്ങൾക്ക് കൂടുതലും കിട്ടുക. ജുവൽ ബോക്സ് ഡയമണ്ടിന് 25% വരെയുള്ള ഡിസ്കൗണ്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പോരാത്തതിന് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഒരു സ്വർണ്ണ നാണയം ഇവര് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. കൂടാതെ പണിക്കൂലിയിൽ 50% വരെ കിഴിവും നൽകുന്നുണ്ട്. ലൈം ലൈറ്റ് ഡയമണ്ട് 30% വരെയാണ് കിഴിവ് നൽകുന്നത്. തെരഞ്ഞെടുത്ത ചില ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലി 100% വരെ ഡിസ്കൗണ്ട് കമ്പനി നൽകുന്നുണ്ട്. അതായത് ഡയമണ്ടിന്റെ വില മാത്രമേ ഇവരെടുക്കുന്നുള്ളൂ. ഫോണിക്സ് മിൽക്സ് പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് നൽകുന്നതിനോടൊപ്പം മറ്റു ഓഫറുകളും കുറെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസുകൾക്ക് ദുബായിലേക്ക് ഹോളിഡേ ട്രിപ്പ് ഉൾപ്പെടെയുള്ള റിവാർഡുകൾ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാങ്ക് ഓഫറുകൾക്കും പഴയ സ്വർണത്തിന് എക്സ്ചേഞ്ച് ഓഫറുകളും ഇവരെന്തായാലും നൽകും. അടുത്ത മലബാർ ഡയമണ്ട്സ് ആണ്. മലബാർ ഡയമണ്ട്സിന് ഇവർ പണിക്കൂലിയിൽ 30% കമ്മിയാക്കിയിരിക്കുന്നത്. ഇവർ ഇപ്പോ 1 ലക്ഷത്തിന് അടുത്തായി. എന്തായാലും സിൽവർ ഒരു 3 വർഷം കൊണ്ട് 8 ലക്ഷം ആവുന്നാണ് ശരിക്കും പറഞ്ഞാൽ.